ഇവിടെ മുതലാണ് റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത്.
കടലുമായി എന്തോ കണക്ഷനുണ്ട്. ഡെഫിനറ്റ്ലി ഇത് സീ ഫോബിയ തന്നെ ആവാനാ സാധ്യത. ഫോബിയ പലതുമായും ബന്ധപ്പെട്ട് വരാം. വസ്തുക്കളോ നിറങ്ങളോ ശബ്ദങ്ങളോ എന്തും. ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു സംഭവത്തെ മനസ്സ് മറ്റൊന്നിലേക്ക് മാറ്റിക്കളയും.
ആ സംഭവം നടന്ന ചുറ്റുപാടിലുള്ള എന്തിലെങ്കിലുമായിരിക്കും മനസ്സേറി പിടിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സീയുമായിട്ടാണ് അസോസിയേഷൻ.
രേഷ്മ, ഇതൊക്കെ ആരാന്ന് നോക്കി.
മോക്ക് എന്നെ മനസ്സിലായോ?
രേഷ്മയ്ക്ക് എന്നെ മനസ്സിലായോ? രേഷ്മ ആദ്യമായിട്ട് കടൽ കാണുന്നത് എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടോ? കൊച്ചുനാളിൽ സ്കൂളിൽ നിന്ന് എക്സ്കർഷൻ പോയപ്പോഴാണെന്ന് ഇച്ചായൻ പറഞ്ഞു, ആണോ? പിന്നെ ഇച്ചായൻ്റെ കൂടെ രേഷ്മ പല പ്രാവശ്യം കടപ്പുറത്ത് പോയിട്ടുണ്ട്. അന്നൊന്നും രേഷ്മയ്ക്ക് കടലിനെ പേടിയുണ്ടായിരുന്നില്ല. തീരെ വരുമ്പോൾ കടലിലേക്കിറങ്ങി രേഷ്മ തുള്ളിച്ചാടുമായിരുന്നു അല്ലേ? പിന്നെ എപ്പോഴാണ് കടൽ കാണുമ്പോൾ പേടിയാകാൻ തുടങ്ങിയത്? കോളേജിൽ വെച്ച് രേഷ്മ ഫ്രണ്ട്സുമായിട്ട് ഇടയ്ക്കിടെ ബീച്ചിൽ പോകാറുണ്ടായിരുന്നല്ലേ? അന്ന് എക്സാം കഴിഞ്ഞ് രേഷ്മ ഫ്രണ്ട്സുമായിട്ട് ബീച്ചിൽ പോയി. Reshma, relax relax, take it easy, relax.
She is not responding, she is resisting. സാരമില്ല, നമുക്ക് സാവധാനം ചോദിച്ച് മനസ്സിലാക്കാം.
ബീച്ചിൽ എന്താണ് നടന്നതെന്ന് ആ കുട്ടി എന്നോട് മണി മണി പോലെ പറയും. കാണണോ?
മനഃശാസ്ത്രം എന്ന് പറയുന്നത് നിന്റെ ടേബിൾ ടെന്നീസ് കളിയൊന്നുമല്ല.
അതിന് നിങ്ങളുടെ മനഃശാസ്ത്രവും ഡിഗ്രി ഒന്നും വേണ്ട. കുറച്ച് കോമൺ സെൻസ് ഉണ്ടായാൽ മതി. നമ്മളിപ്പോ നടന്നിരിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ഒരു കഥയുണ്ടാക്കി ആ കുട്ടിയോട് പറയുന്നു. ആ കുട്ടി അത് റിയാക്ട് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ വേറൊരു കഥ പറയുന്നു. ഉദാഹരണത്തിന്, ആ കുട്ടിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് കരുതുക. അവളും അയാളും കൂടി നല്ല മഴയുള്ളൊരു രാത്രി നൈറ്റ് ഷോയ്ക്ക് പോകുന്നു. തിരിച്ചു വരുന്ന വഴി ഓട്ടോറിക്ഷ കിട്ടുന്നില്ല. രണ്ടുപേരും കൂടി നടക്കുന്നു. കൂരാ കൂരിരുട്ട്. ഒരു കാറിൽ നാലഞ്ച് റൗഡികൾ വന്ന് കാമുകനെ ഇടിച്ചിട്ടിട്ട് അവളെ കാറിൽ കയറ്റിക്കൊണ്ടു പോകുന്നു. എന്നിട്ട് വിജനമായ ഒരു സ്ഥലത്ത് വെച്ച് ക്രൂരമായി റേപ്പ് ചെയ്യുന്നു. ആ ഷോക്കിന്ന് അവളുടെ സമനില തെറ്റുന്നു.
ഇതേത് സിനിമയിലെ കഥയാ?
എന്താ അങ്ങനെ സംഭവിച്ചൂടെ?
ഈ കഥയിൽ ബീച്ച് എവിടെ?
ഓ, ബീച്ച് വേണോ അല്ലേ? ശരി, ബീച്ചുള്ള വേറൊരു കഥ പറയാം. ആ കുട്ടിയും കൂട്ടുകാരികളും കൂടി ഒരു സന്ധ്യയ്ക്ക് ബീച്ചിൽ കാറ്റുകൊള്ളാൻ പോകുന്നു.
നിർത്ത നിർത്ത, നിന്റെ ഈ പുളു കഥയൊന്നും കേട്ടിരിക്കാൻ എനിക്ക് നേരമില്ല.
പുളുക്കഥ പ്രയോജനം ഉണ്ടാവുന്ന സാറൊന്ന് നോക്ക്. ഒന്നുമില്ലെങ്കിലും ഒരു സൈക്കാട്രിസ്റ്റിന്റെ മോളല്ലേ ഞാൻ, വേറൊരു സൈക്കാട്രിസ്റ്റിന്റെ പെണ്ണല്ലേ. ആ കുട്ടിയുമായി ഞാനിന്ന് കമ്പനി അടിക്കാൻ പോവാ. വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് നടന്നെന്താണെന്ന് കൃത്യം കൃത്യമായി കണ്ടുപിടിച്ചു തരാം.
താനൊന്ന് ശ്രമിച്ചു നോക്ക്.
രേഷ്മ, രേഷ്മ, കുട്ടിക്കെന്നെ ഓർമ്മയുണ്ടോ? കുട്ടിയുടെ കോളേജിൽ തന്നെ ഞാനും സെക്കൻഡ് എം എ ഡേ സ്കോളറാ. നമ്മള് ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട് കാന്റീനിൽ വെച്ച്. സുനന്ദ ഉണ്ടായിരുന്നു കൂടെ. സുനന്ദ അറിയില്ലേ? കുട്ടിയുടെ നാട്ടുകാരി തന്നെയാ. പിന്നെ അന്ന് കോളേജിലേക്ക് പ്രിയയുടെ ഡാൻസ് നടക്കുമ്പോ നമ്മൾ അടുത്തടുത്താ ഇരുന്നത്. ഒരുമിച്ച് കൂവിയത് ഓർമ്മയുണ്ടോ? കുട്ടിയുടെ ഹോസ്റ്റലിലേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്നെ ഓർമ്മ വരുന്നുണ്ടോ? ആ,
അതിന് കൊച്ചുവിടുത്തെ കോളേജിലല്ലേ പഠിച്ചിട്ടുള്ളത്?
അത് ശരി. തള്ളയുടെ വട്ട് ദൂരെ മാറിയില്ലല്ലേ? എന്നിട്ടാണോ യൂണിഫോം ഇടാതെ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? ചെല്ല് ചെല്ല് ചെല്ല്, പോ പോ പോ. വാ രേഷ്മ, വാ.
ഉം. ആനക്ക് ഭ്രാന്ത് പിടിച്ചാ ചങ്ങലക്കിടാം, ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ചാ യൂണിഫോം ഇടാം.
ഇപ്പൊ സുന്ദരിയായിട്ടുണ്ട്. വാ, ഞങ്ങൾ ഇപ്പൊ വരാം.
ദൂരെയെങ്ങും പോണ്ട, ബി കെയർഫുൾ.
ഇല്ല, വീട്ടിലുണ്ടാവും.
എന്താ മാസ്റ്ററെ കുട്ടികളൊക്കെ ഇങ്ങനെ ക്ലാസ് കട്ട് ചെയ്ത് നടക്കുന്നത്? നിങ്ങൾ വേണ്ടേ അതൊക്കെ ശ്രദ്ധിക്കാൻ?
ഡാഡിയുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ക്ലാസിക് പെയിന്റിങ്സ്. കുട്ടിക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ, വേണമെങ്കിൽ കൊണ്ടുപോകാം. കുട്ടി കവിത എഴുതുമല്ലേ? എനിക്കും എഴുതണമെന്ന് മോഹമുണ്ട്, പക്ഷേ എന്ത് ചെയ്യാം, തലയിൽ കളിമണ്ണായിപ്പോയി. പാടാനും അറിയാം കുട്ടിക്ക് അല്ലേ? ലേശം മ്യൂസിക്കും കുറച്ച് ഫ്രണ്ട്സും പിന്നെ ഒരു റൊമാൻസൊക്കെ ഇല്ലെങ്കിൽ എന്ത് കോളേജ് ലൈഫാ? കുട്ടിക്ക് ആരെങ്കിലും ഇഷ്ടമാണോ? I mean any boyfriend?
Thank you doctor.
ശരി.
Annie.
Arun.
Yes, maybe her classmate or a friend. അവളുടെ ഓടിയുള്ള ആ വരവിൽ, ആ വിളിയിൽ അരുണുമായിട്ടുള്ള ബന്ധത്തിന്റെ ഇൻറ്റൻസിറ്റി എനിക്ക് മനസ്സിലായി. It's a deep rooted relationship. ഒരുപക്ഷെ ലവ് അഫെയർ ആകാം. അയാൾ വരുമെന്ന് അവൾക്കൊരു പ്രതീക്ഷയുള്ളതുപോലെ.
റീനയോടൊന്നും അവൾ ഒളിച്ചു വയ്ക്കാത്തതാണ്. എന്നിട്ടും ഇങ്ങനൊരു റിലേഷൻഷിപ്പിനെ കുറിച്ച് മാത്രം.
ഡീറ്റെയിൽസ് കിട്ടാൻ ഞാൻ കുറേയധികം ശ്രമിച്ചു നോക്കി, പക്ഷെ അവൾ. Reshma, can you hear me? ഞാൻ ചോദിക്കുന്നതിനൊക്കെ രേഷ്മ മറുപടി പറയും അല്ലേ? രേഷ്മയ്ക്ക് മ്യൂസിക് ഇഷ്ടമാണോ? And you love dancing. രേഷ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിറം ഏതാണ്?
വയലറ്റ്.
രേഷ്മയ്ക്ക് ആരോടാണ് കൂടുതൽ ഇഷ്ടം?
അമ്മച്ചി.
രേഷ്മ ഇടയ്ക്കിടയ്ക്ക് അമ്മച്ചിയെ സ്വപ്നം കാണാറുണ്ട് അല്ലേ? സ്വർഗത്തിൽ നിന്നും അമ്മച്ചി രേഷ്മയെ വിളിക്കുന്ന പോലെ തോന്നും അല്ലേ? പിന്നെ ആരെയാ രേഷ്മയ്ക്ക് ഇഷ്ടം? റോയ്ച്ചാനെ? അരുണിനെ ഇഷ്ടമല്ലേ രേഷ്മയ്ക്ക്? Reshma, listen to me. Nothing to worry. Relax, relax. ഇപ്പോൾ രേഷ്മയുടെ മനസ്സ് ശാന്തമാണ്. മുൻപ് നടന്നതൊക്കെ രേഷ്മയ്ക്ക് കാണാൻ കഴിയുന്നുണ്ട്. അന്ന് രേഷ്മ അരുണിനോടൊപ്പം ബീച്ചിൽ പോയി അല്ലേ?
പോണ്ടേ, ട്രെയിനിന് സമയാവുന്നു.
ഇല്ല, ഞാൻ പോവില്ല. അരുൺ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോവില്ല. പോയാ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അരുൺ അവര് വെറുതെ വിടില്ല.
പേടിക്കണ്ട, അവരെന്നെ ഒന്നും ചെയ്യില്ല.
ഇല്ല, അവര് പകരം വീട്ടാതിരിക്കില്ല. അരുൺ എന്തെങ്കിലും സംഭവിച്ചാൽ.
ഏയ് കരയണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല.
ടെൽ മീ രേഷ്മ, പിന്നെന്താ ഉണ്ടായത്? Relax Reshma, relax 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 relax.
Welcome.
Okay.
ഇതുവരെ സിഗ്നൽ ഫ്ലാഗ് കിട്ടിയില്ലല്ലേ?
ഹാ, ഇല്ലെന്നേ. ഫ്ലാഗ് ഇല്ലാത്ത കാരണം ഇന്നലെ ഒരു ഗുഡ്സ് ഇവിടെ നിർത്താതെ പോയി. ക്രോസിംഗ് ആയിരുന്നേ. കെ കെ എക്സ്പ്രസുമായി കൂട്ടിയിടിച്ച് അറുന്നൂറ്റമ്പത് പേർ മരിച്ചു. പേപ്പറിൽ വായിച്ചില്ലേ?
ഇല്ല, രാവിലെ വായിച്ചില്ല.
ഏ, ഇനി അന്വേഷണ കമ്മീഷൻ വരുമ്പം എന്നെ കുറ്റം പറയരുത്.
ഇനി സിഗ്നൽ ഫ്ലാഗ് കിട്ടിയില്ലെന്ന് വെച്ച് ഒരു ട്രെയിനും കൂട്ടിയിടിക്കണ്ട. ഇതാ.
ഹായ് ഹായ്, ഫ്ലാഗ് കിട്ടി. ഹായ് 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 ഹായ്, ഓയ് ഓയ്, കൊടി കിട്ടി.
ഏ, നിർത്ത് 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 നിർത്ത്. ഏ, ഇതെന്താണ് ഒരു പ്രാന്തന്മാരെ പോലെ? ഇത് കേട്ട എന്റെ തലക്ക് ഭ്രാന്ത് പിടിക്കൂലോ. അല്ല, എനിക്ക് മനസ്സിലായിട്ട് ചോദിക്കണം, ഇവന്മാരുടെ തലക്കൊക്കെ ഭ്രാന്താണ്, ഇവരുടെ താളത്തിൽ തുള്ളാൻ നിങ്ങളുടെ തലക്കെന്താ വട്ടുണ്ടാ? ഒന്നുമില്ലെങ്കിൽ നമ്മളൊക്കെ ഡോക്ടർമാരല്ലേ? ഏ, ഇത് ശരിയാവൂല, നമ്മളെ കമ്പനി ശരിയാവൂല. ഇത് തുടങ്ങിയെന്നാ തോന്നണേ. പകരും.